നിങ്ങൾ ഈ ചാനൽ ഇതുവരെ SUBSCRIBE ചെയ്തില്ല? SUBSCRIBE ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മഹേഷിന്റെ പ്രതികാരം എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് ലിജോമോൾ ജോസ്. മഹേഷിന്റെ പ്രതികാരത്തിന് ശേഷം കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രത്തിൽ നായികയായി എത്തിയെങ്കിലും പ്രേക്ഷകർക്ക് ഇപ്പോഴും ലിജിമോൾ സോണിയെ തന്നെയാണ് ഇഷ്ടം. സോണിയ നായികയായി എത്തുന്ന Honey Bee two point five എന്ന ചിത്രത്തിലെ ആദ്യ വീഡിയോ ഗാനം പുറത്തിറങ്ങി. കനവാണോ എന്ന് തുടങ്ങുന്ന ഗാനരംഗത്ത് നാലിലധികം ചുംബന രംഗങ്ങളാണുള്ളത്. എല്ലാം ലിപ് ടു ലിപ്പ് ആണെങ്കിലും ഒന്നും സെക്സി അല്ല എന്ന് പ്രത്യേകം പറയണം. ഷൈജു അന്തിക്കാട് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ദീപക് ദേവ് ആണ്. മനോഹരമായ ഒരു ഫീലോടെ അതിമനോഹരമായ ഫ്രെയിമാണ് ഗാനരംഗത്ത് ഓരോന്നും. ആന്റണി മിഷേലും ബിലു ടു മാത്യുവും ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ലാൽ ക്രിയേഷൻസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഹണി ബി ടു പോയിന്റ് ഫൈവിന് പുറമെ മമ്മൂട്ടി നായകനായി നിർമ്മിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് എന്ന ശാന്ത ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തിൽ ലിജിമോൾ അവതരിപ്പിക്കുന്നു. നല്ല കുറെ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ലിജിമോൾ പറയുന്നത്. ആ ഗാനത്തിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ SUBSCRIBE ചെയ്യുക. നന്ദി.